പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, എല്ലാവരും നമുക്ക് കുരിശ് വരച്ച് ഇന്നത്തെ ഡെയിലി ഡെലിവറൻസ് പ്രെയർ ആരംഭിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടെ നമുക്ക് കുരിശ് വരക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ കൂടെ നമുക്ക് കുരിശ് വരക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും ഈ അനുദിന വിമോചന പ്രാർത്ഥനയിലേക്ക്, ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ഓരോരോ നിയോഗങ്ങൾ അച്ഛൻ ഓരോന്നോരോന്നെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകളെല്ലാം അഴിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെ പ്രത്യേകിച്ച് പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ദിവസങ്ങളിൽ നിങ്ങൾ അർപ്പിച്ച, നിങ്ങൾ എഴുതി വെച്ച, നിങ്ങൾ എഴുതി അയച്ച ആ അഞ്ച് കാര്യങ്ങളിലെ ബന്ധനങ്ങളെല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. മകന്റെ കല്യാണ തടസ്സം മാറാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മകളുടെ കല്യാണ തടസ്സം മാറാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്റെ കടബാധ്യതകൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്റെ കുഞ്ഞിന്റെ ജീവിതത്തിലെ ബന്ധനങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിനക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന അകാരണമായ ഭയം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്റെ ശാരീരികമായ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ക്യാൻസർ രോഗികൾ സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അലർജി രോഗികൾ സൗഖ്യം പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിരന്തരമുള്ള രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മൂത്രസംബന്ധമായ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. മൂത്രമൊഴിക്കാൻ നിനക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ കാലിൻ്റെ വേദനകൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിന്റെ വാതരോഗങ്ങൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കുക. ആമവാദങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിരന്തരമുള്ള തൊഴിൽ മേഖലയിലെ നിരന്തരമുള്ള ക്ലേശങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
നീ ആഗ്രഹിക്കുന്ന ജോലിയിൽ എത്തിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതിന് മേലുള്ള തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ വിസയുടെ തടസ്സങ്ങളിൽ കർത്താവ് ഇടപെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഇനിയും പി ആർ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ ആ തടസ്സങ്ങൾ വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ അഗ്നി നിന്റെ കുടുംബത്തിൻ്റെ മേൽ ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മൾ നവീകരിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആത്മാവിൽ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷം അനുഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിന്റെ വീടും പറമ്പും സംരക്ഷണ വലയത്തിലാകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു തിന്മയുടെ അരൂപിയും നിന്റെ വീട്ടിലേക്ക് കടന്നു വരാനായിട്ട് പാടില്ല എന്ന് ബന്ധിച്ച് പ്രാർത്ഥിക്കുക. സാത്താനും അവൻ്റെ കൂട്ടാളികളും നിന്റെ ഭവനത്തിലേക്കൊന്ന് നോക്കാൻ പോലും പാടില്ല, നിന്റെ കുഞ്ഞിന്റെ ജീവിതത്തിലേക്ക് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവയെ ആ സാത്താനെ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ മകളുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്ന എല്ലാ ബന്ധനങ്ങളും വിട്ടുമാറാൻ വേണ്ടി, അവളുടെ സ്വഭാവത്തിലേക്ക് ഈ അടുത്ത കാലത്തേക്ക് കടന്നു വന്ന അഹങ്കാരങ്ങളും ധാർഷ്ട്യങ്ങളും അനുസരണക്കേടുകളും തെറ്റായ കാര്യങ്ങളും വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിന്നെ സങ്കടപ്പെടുത്തുന്ന നിന്റെ മക്കളുടെ പെരുമാറ്റങ്ങൾ അത് ബന്ധിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവ ശാസിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ദമ്പതികളുടെ ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറിയിട്ടുള്ള എല്ലാ വിധത്തിലുള്ള അസ്വസ്ഥതകളെ യേശുനാമത്തിൽ ബന്ധിക്കുക, യേശുനാമത്തിൽ ശാസിക്കുക. ഏതെങ്കിലും തിന്മയുടെ അരൂപികളെ നിന്റെ കുടുംബജീവിതത്തിലേക്ക് പതുക്കെ പതുക്കെ നുഴഞ്ഞു കയറി നിന്റെ ദാമ്പത്യ വിശ്വസ്തതയെ തകർക്കുന്ന, നിന്റെ കുടുംബ പ്രാർത്ഥനയെ തകർക്കുന്ന, നിന്റെ സന്തോഷത്തെ തകർക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളും ബന്ധിക്കുക. നിന്റെ പാപബന്ധനങ്ങളെ ശാസിക്കുക. ജഡികമായ ആസക്തികളെ ശാസിക്കുക. കർത്താവിൻ്റെ തിരുച്ചോര കൊണ്ടാണ് നീ കഴുകപ്പെടുന്നത്. ഈ വെള്ളിയാഴ്ച കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ ദിവസമാണ്, കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ദിവസമാണ്. അതിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന ചോരത്തുള്ളികൾ കൊണ്ട് നിന്റെ കുടുംബത്തെ പൊതിഞ്ഞ് കർത്താവിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവിടെ ഇനി ഒരു തിന്മയുടെ അരൂപികളും പ്രബലപ്പെടില്ല, ഒരു സാത്താനും നിന്റെ വീട്ടിൽ പ്രബലപ്പെടില്ല. നീ അനുദിന ഡെലിവറൻസ് പ്രേയർ നിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിക്കോ. ഈ അനുദിന ഡെലിവറൻസ് പ്രേയർ നിനക്ക് സാധിക്കുന്ന എല്ലാ മക്കൾക്കും നീ അയച്ചു കൊടുത്തോ. കാരണം ലോകം ഇത് ആഗ്രഹിക്കുക. സുവിശേഷം പ്രഘോഷണത്തിന്റെ ഭാഗമാണിത്. ദൈവം ഇത് ആഗ്രഹിക്കുക. കർത്താവായ യേശുവിന്റെ നാമത്തിൽ തിന്മകൾ ബഹിഷ്കരിക്കപ്പെടുന്നത്, സാത്താൻ ബന്ധിക്കപ്പെടുന്നത് സ്വർഗം ആഗ്രഹിക്കുക. മക്കളെ, അവയെല്ലാം നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കുചേരണം. ഈ ഡെയിലി ഡെലിവറൻസ് പ്രേയർ ഒരു പത്ത് പേർക്കെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കണം. അപ്പോൾ കർത്താവിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ശക്തി, സുവിശേഷത്തിന്റെ ശക്തി നിന്റെ കുടുംബത്തിന്റെ മേൽ ഇറങ്ങി വരും.
പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയ തിരുവചനം എന്തെന്ന് നമുക്ക് കേൾക്കാം. ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വചനമാ. ഈ വചനം ഇങ്ങനെയാണ്: എന്നാൽ അവനാകട്ടെ, യേശുവിനെ കുറിച്ച യേശുവാകട്ടെ പാപങ്ങൾക്ക് വേണ്ടി എന്നേക്കുമായുള്ള ഏക ബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി, നമ്മുടെ കുറവുകൾക്ക് പരിഹാരമായി, നമ്മുടെ ബന്ധനങ്ങൾക്ക് പരിഹാരമായി, നമ്മുടെ അഹങ്കാരങ്ങൾക്ക് പരിഹാരമായി, നമ്മുടെ സ്വാർത്ഥതയ്ക്ക് പരിഹാരമായി അവൻ എന്നേക്കുമായുള്ള ഏക ബലി അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഇനി മറ്റ് ബലികളുടെ ഒന്നും നമുക്ക് ആവശ്യമില്ല. എന്നിട്ട് ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായി, സ്വർഗത്തിലെ പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായി ശത്രുക്കളെ പാദപീഠമാക്കുവോളം അവൻ കാത്തിരിക്കുന്നു. എല്ലാ ശത്രുദോഷങ്ങൾ, എല്ലാ തിന്മയുടെ അരൂപികൾ, എല്ലാ കൂടോത്രങ്ങൾ, എല്ലാ മന്ത്രവാദങ്ങൾ, എല്ലാ തകിടുകളെയും നിർവീര്യമാക്കാൻ പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്ത് ഉപവിഷ്ടനായിക്കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്ന എല്ലാ ശത്രുക്കളെയും എല്ലാ തിന്മയുടെ അരൂപികളെയും പാപബന്ധനങ്ങളെയും കർത്താവിൻ്റെ കാൽക്കീഴിലാക്കി തകർത്ത് കളയാൻ കാത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവരും പ്രാർത്ഥനയുടെ അരൂപിയിലേക്ക് വന്ന് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒന്ന് സ്തുതിച്ച്, സ്തുതിക്കാൻ പറ്റുന്നവരെല്ലാം ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരണം, ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരണം. ഈ ഡെലിവറൻസ് പ്രാർത്ഥനയെ കർത്താവേ അത് ഞങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റണം. Hallelujah, hallelujah, hallelujah. യേശുനാമത്തിന്റെ ശക്തി, യേശുവിന്റെ അധികാരത്തിന്റെ ശക്തി, കത്തോലിക്ക സഭയുടെ ശക്തി, പരിശുദ്ധ കുർബാനയുടെ ശക്തി ഞങ്ങളുടെ എല്ലാവരുടെ മേൽ ഇറങ്ങി വരട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖേലിന്റെയും വിശുദ്ധ ഗബ്രിയേലിന്റെയും വിശുദ്ധ റഫേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എനിക്ക് ദാനമായി ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ മക്കൾക്ക് വേണ്ടി ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, അന്ധകാര സേനകളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പദോഷങ്ങളെ, അശുദ്ധാത്മാക്കളെ, കൈവശങ്ങളെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനങ്ങൾക്കോ സ്ഥലത്തോ യാതൊരു വിധത്തിലുള്ള അസ്വസ്ഥതകളും ഉണ്ടാക്കരുതെന്നും തടസ്സങ്ങൾ ഉണ്ടാക്കരുതെന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. അങ്ങനെ അസ്വസ്ഥതകളും തടസ്സങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, ശത്രുക്കളെ കർത്താവ് യേശുവിന്റെ പരിശുദ്ധ നാമത്താൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, ഞാൻ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനങ്ങളിൽ നിന്ന്, ഈ മക്കളുടെ തൊഴിൽ മേഖലകളിൽ നിന്ന്, ഈ മക്കളുടെ സ്ഥാപനങ്ങളിൽ നിന്ന്, ഈ മക്കളുടെ സ്ഥലങ്ങളിൽ നിന്ന് ഉച്ചാടനം ചെയ്ത് കർത്താവിന്റെ കുരിശിൻ ചുവട്ടിലേക്ക് ഞാൻ നിങ്ങളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേൽ ഇവരുടെ ഭവനത്തിലോ ഇവരുടെ സ്ഥലത്തോ ഇവരുടെ സ്ഥാപനത്തോ ഇവരുടെ സാമ്പത്തിക മേഖലകളിലോ ഇവരുടെ യാത്രകളിലോ ഇവരുടെ വാഹനങ്ങളിലോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഇവരുടെ മക്കളുടെ ജീവിതത്തിൽ പ്രവേശിച്ചു പോകരുതെന്ന് സാത്താനോടും അവന്റെ കൂട്ടാളികളോടും യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശുവിന്റെ തിരുരക്തം ഇവരുടെ ഭവനത്തിന്, ഇവരുടെ സ്ഥാപനത്തിന്, ഇവരുടെ സ്ഥലത്ത് സംരക്ഷണ കോട്ടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥ സംരക്ഷണം ഇവരുടെ ഭവനങ്ങൾക്കും ഇവരുടെ സ്ഥാപനങ്ങൾക്കും ഇവരുടെ സ്ഥലങ്ങൾക്കും കാവലായിരിക്കട്ടെ. അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ ഭവനവും ഈ സ്ഥാപനങ്ങളും ഈ സ്ഥലവും അനുഗ്രഹിക്കപ്പെട്ട് ഇതിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകളും തടസ്സങ്ങളും ബന്ധനങ്ങളും ആദിവ്യാധികളും രോഗപീഠകളും കർത്താവായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ വിട്ടുമാറട്ടെ എന്ന് യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ, അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, കത്തോലിക്ക സഭയുടെ ശക്തിയാൽ, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ, ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന്, എൻ്റെ മെത്രാനോട് ചേർന്ന്, എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, തിരുനാമത്തിന്റെ ശക്തിയാൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന സകല ബന്ധനങ്ങളും സകല തടസ്സങ്ങളും കർത്താവായ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറട്ടെ എന്ന് യേശുനാമത്തിൽ ശാസിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾ സാധിക്കുന്ന എല്ലാവർക്കും നിയോഗം വെച്ച് അയച്ചു കൊടുത്തോ. ഒരു ദിവസം ഒരു പത്ത് പേർക്കെങ്കിലും നിങ്ങൾ അയച്ചു കൊടുത്തോ. നിങ്ങളുടെ സുഹൃത്തുക്കളോടൊക്കെ വിളിച്ച മക്കളെ ഇത് കേൾക്കാൻ വേണ്ടി പറഞ്ഞു. ഇത് സ്വർഗം തെരഞ്ഞെടുത്തൊരു പ്രാർത്ഥനയാണ്. അങ്ങനെ ഇത് ചെയ്യുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.